നമസ്കാരം. പൃഥ്വിരാജ് സംവിധാനം ചെയ്ത് mohanlal നായകനാകുന്ന empuraan എന്ന ചലച്ചിത്രം കേരളത്തിൽ കളക്ഷൻ റെക്കോർഡുകൾ ഭേദിക്കുകയാണെന്നും 48 മണിക്കൂറിനുള്ളിൽ 100 കോടി ക്ലബിൽ പടമെത്തിയെന്നുമാണ് ഇന്നലെ മാധ്യമങ്ങൾ വാർത്ത പടച്ചുവിട്ടത്. അതായത് കേരളത്തിലെ ചില മാധ്യമങ്ങളുടെ മുതലാളിമാരാണ് ഈ സിനിമയ്ക്കും പണം മുടക്കിയിരിക്കുന്നത് എന്നുള്ളത് ഒരു വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ ഈ മുതലാളിമാരുടെ പെട്ടിയിലേക്ക് മുടക്കിയ പണം തിരിച്ചു വരുന്നു എന്നുറപ്പുവരുത്തേണ്ടത് ഈ മാധ്യമങ്ങളുടെ കൂടി ചുമതലയാണ്. അതുകൊണ്ട് തന്നെ അവർ empuraan നൽകുന്ന ഡേറ്റകൾ കണ്ണുമടച്ച് ഇത്തരത്തിലൊരു ഹൈപ്പ് സൃഷ്ടിക്കുകയാണ്. പടം പുറത്തിറങ്ങുന്നതിന് മുമ്പ് അനാവശ്യമായ ഹൈപ്പ് സൃഷ്ടിച്ചതാണ് പടത്തിൻ്റെ തകർച്ചയ്ക്ക് കാരണം എന്ന് വിലയിരുത്തിയവർ ഇപ്പോഴുണ്ട്. മാത്രമല്ല, ചിത്രം പുറത്തിറങ്ങുന്നതിന് മുമ്പ് തന്നെ അനാവശ്യമായി ഹൈപ്പ് സൃഷ്ടിക്കരുത് എന്ന് പലരും അഭിപ്രായപ്പെട്ടിരുന്നു. അഖിൽ മാരാർ അടക്കമുള്ളവർ ആ അഭിപ്രായം പറഞ്ഞവരാണ്. ആ അഭിപ്രായം ഇപ്പോൾ ശരിയായി എന്ന രീതിയിലാണ് പോകുന്നത്. ഈ ചിത്രം വിചാരിച്ചതുപോലെയൊന്നുമല്ല എന്ന് കടുത്ത mohanlal ആരാധകർ പോലും ഇപ്പോൾ പറയുകയാണ്. ആ രീതിയിലേക്ക് പൃഥ്വിരാജിൻ്റെ ഈ ചിത്രം കൂപ്പുകുത്തുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടാണ് കഴിഞ്ഞ ദിവസം വാർത്തകൾ പുറത്തു വന്നത്. 2 ദിവസം കൊണ്ട്, അതായത് 48 മണിക്കൂറിനുള്ളിൽ 100 കോടി ക്ലബിലേക്ക് ചിത്രം എത്തി എന്നതാണ്. പക്ഷേ യാഥാർത്ഥ്യം എന്താണ്? 28-ാം തീയതി രാവിലെ ഈ empuraan സിനിമയെക്കുറിച്ചുള്ള വിക്കിപീഡിയ പേജിൽ ലഭിച്ചിരിക്കുന്ന വിവരങ്ങളാണ് നിങ്ങൾ ഈ കാണുന്നത്. അതായത് 28-ാം തീയതി രാവിലെ ഈ ചിത്രത്തിൻ്റെ കളക്ഷൻ 100 കോടിയിലെത്തി എന്നാണ് ഈ വിക്കിപീഡിയ പേജ് കാണിക്കുന്നത്. സിനിമയുടെ അണിയറ പ്രവർത്തകർ തന്നെയായിരിക്കാം വിക്കിപീഡിയ എഡിറ്റ് ചെയ്ത് 100 കോടി എന്ന രീതിയിലേക്ക് എത്തിച്ചു വെച്ചത്. എന്നാൽ 29-ാം തീയതി ആയപ്പോൾ എമ്പുരാൻ്റെ വിക്കിപീഡിയ പേജിലെ ബോക്സ് ഓഫീസ് കളക്ഷൻ 100 കോടി എന്നത് അപ്രത്യക്ഷമാവുകയും 65 കോടി എന്ന് കാണിക്കുകയും ചെയ്യുന്നു. അതായത് ചിത്രത്തിൻ്റെ കളക്ഷൻ 100 കോടിയിൽ നിന്നും 65 കോടിയിലേക്ക് താഴുന്നു. ഇതെങ്ങനെയാണ് സിനിമ കളക്ഷൻ പുരോഗമിക്കുമ്പോൾ അല്ലെങ്കിൽ റെക്കോർഡുകൾ തകർത്ത് മുന്നേറുന്ന ഒരു സിനിമയുടെ കളക്ഷൻ 100 കോടിയിൽ നിന്നും ഒരു ദിവസം കഴിയുമ്പോൾ 65 കോടിയാകുന്നത് എന്നത് വലിയ അത്ഭുതമാണ്. മാത്രമല്ല, ഇന്നലെ വൈകുന്നേരത്തോടുകൂടി ഈ എമ്പുരാനിലെ വിക്കിപീഡിയ പേജിൽ ബോക്സ് ഓഫീസ് കളക്ഷൻ എന്ന ഒരു കോളം തന്നെ അപ്രത്യക്ഷമാവുകയാണ് ഉണ്ടായത്. അതായത് എത്ര രൂപയാണ് സിനിമ കളക്ട് ചെയ്യുന്നത് എന്ന് അണിയറ പ്രവർത്തകർക്ക് പോലും സംശയമുണ്ട്. ഒന്നുകിൽ സംശയമുണ്ട്, അല്ലെങ്കിൽ ഈ തിരിച്ചടി അണിയറ പ്രവർത്തകർ പുറം ലോകത്തെ അറിയിക്കാൻ മടിക്കുന്നു എന്നുള്ളതാണ് ഈ ഡാറ്റ കാണിക്കുന്നത്. ആദ്യ ദിവസത്തിൽ 100 കോടി എന്ന് രേഖപ്പെടുത്തുന്നു, രണ്ടാം ദിവസത്തിൽ 65 കോടി എന്ന് രേഖപ്പെടുത്തുന്നു. ഇപ്പോഴിതാ ബോക്സ് ഓഫീസ് കളക്ഷൻ എന്ന ബോക്സ് തന്നെ ഇപ്പോൾ അപ്രത്യക്ഷമാക്കിയിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ എമ്പുരാൻ്റെ കളക്ഷനെക്കുറിച്ചുള്ള വിവരങ്ങൾ തൽക്കാലം പുറത്തുവിടേണ്ട എന്ന് അണിയറ പ്രവർത്തകർ തീരുമാനിച്ചിരിക്കുന്നു. തീർച്ചയായും ഇത്തരത്തിലുള്ള വലിയ ക്യാൻസലേഷൻ ഡ്രൈവുകൾ, ക്യാൻസലേഷൻ ക്യാമ്പയിനുകൾ നടക്കുന്നു എന്ന് നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നതാണ്. ആ ക്യാൻസലേഷനുകൾ വളരെ പ്രധാനമായും പ്രതിഫലിക്കുന്നു എന്നതിനുള്ളതിൻ്റെ ഒരു തെളിവാണ് ഈ 100 കോടിയിൽ നിന്നും ബോക്സ് ഓഫീസ് കളക്ഷൻ 65 കോടിയിലേക്ക് താഴ്ന്നത്. തത്വമയി തന്നെ ആദ്യം റിപ്പോർട്ട് ചെയ്തിരുന്നത് ഇത്തരത്തിലുള്ള ക്യാൻസലേഷൻ ഡ്രൈവുകളെക്കുറിച്ചാണ്. അമേരിക്കയിലും ഇന്ത്യയിലും അതുപോലെ തന്നെ മറ്റ് വിദേശ രാജ്യങ്ങളിലുമെല്ലാം ഇത്തരത്തിൽ പ്രീ ബുക്ക് ചെയ്തവർ, ഏറ്റവും വലിയ ഒരു പ്രീ ബുക്ക് റെക്കോർഡാണ് ഈ സിനിമ സ്വന്തമാക്കിയത്. mohanlal ആരാധകർ, അതുപോലെ തന്നെ ലൂസിഫറിൻ്റെ ആരാധകർ, ഇതെല്ലാം ഈ സിനിമ ബുക്ക് ചെയ്യാൻ കാരണമായി. പക്ഷേ ഇതൊന്നുമല്ല, തനി വർഗീയതയാണ് ആ സിനിമയിൽ പറയുന്നത് എന്ന് മനസ്സിലാക്കിയതോടുകൂടി ധാരാളം ആളുകൾ സിനിമ ക്യാൻസൽ ചെയ്യുന്നു. ആ ക്യാൻസലേഷൻ സത്യമായിരുന്നു എന്നാണ് ഇപ്പോൾ ഈ വിക്കിപീഡിയ പേജിൽ കാണിക്കുന്ന കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ആ കണക്കുകൾ തലകുത്തനെ ആയതുകൊണ്ട് തന്നെ ആ പേജ് തന്നെ ഇപ്പോൾ മറച്ചു വച്ചിരിക്കുകയാണ് എമ്പുരാൻ്റെ അണിയറ പ്രവർത്തകർ. കഴിഞ്ഞ ദിവസം മേജർ രവി വളരെ കൃത്യമായി ചില വിവരങ്ങൾ പുറത്തുവിട്ടിരുന്നു. അത് തത്വമയി ആദ്യഘട്ടത്തിൽ ചെയ്ത വാർത്തകളെ സാധൂകരിക്കുന്നതാണ്. അതായത് mohanlal ഈ സിനിമയുടെ സ്ക്രിപ്റ്റ് ഇപ്പോഴത്തെ നിലയിൽ കണ്ടിട്ടില്ല. മുരളി ഗോപി എഴുതിയ ആദ്യ സ്ക്രിപ്റ്റ് മാത്രമാണ് mohanlal ഇനെ കാണിച്ചത്. പിന്നീട് വരുത്തിയ വ്യത്യാസങ്ങൾ, ചേഞ്ചുകൾ ഇതൊന്നും തന്നെ mohanlal അറിഞ്ഞിരുന്നില്ല. mohanlal ഡബ്ബ് ചെയ്തത് അദ്ദേഹത്തിൻ്റെ പാർട്ട് മാത്രമായിരുന്നു. ഈ സിനിമ റിലീസ് ചെയ്യുന്നതിന് മുമ്പ് പ്രധാനപ്പെട്ട അണിയറ പ്രവർത്തകർക്കെങ്കിലും സിനിമ കാണിക്കുന്ന ഒരു സമ്പ്രദായം, പ്രിവ്യൂ ഷോ മലയാള സിനിമയിലുണ്ട്. എന്നാൽ ആ പ്രിവ്യൂ ഷോ പോലും ഒഴിവാക്കിക്കൊണ്ട് വലിയ ചതിയാണ് mohanlal ഇനോട് കാണിച്ചത് എന്നായിരുന്നു ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഇന്നലെ മേജർ രവി ഫേസ്ബുക്ക് ലൈവിലൂടെ തുറന്നു പറഞ്ഞ കാര്യങ്ങൾ ഈ വാർത്തകൾ സാധൂകരിക്കുന്നതാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ പൃഥ്വിരാജ് അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ടീം ഈ സിനിമയുമായി ബന്ധപ്പെട്ട കണക്കുകൾ മറച്ചു വയ്ക്കുന്നതിൻ്റെ തെളിവാണ് ഇപ്പോൾ ഞങ്ങൾ പുറത്തുവിടുന്നത്. അതേസമയം ചില മാധ്യമങ്ങൾ 100 കോടി 200 കോടി എന്നൊക്കെ പറഞ്ഞ് ഇതിന് വല്ലാത്ത ഹൈപ്പ് ഈ റിലീസിന് ശേഷവും നൽകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ സിനിമ 100 കോടി ക്ലബിലെത്തിയാൽ പോലും ഇത് ലാഭകരമാവില്ല എന്നുള്ളതാണ്. കാരണം ഇതിൻ്റെ മുടക്ക് മുതൽ 180 കോടി എന്നാണ് ഔദ്യോഗികമായി പറയുന്നതെങ്കിലും 280 മുതൽ 300 കോടി രൂപ വരെ ഈ സിനിമാ നിർമ്മാണത്തിന് ചെലവായിട്ടുണ്ട് എന്നാണ് അനൗദ്യോഗികമായി ലഭിക്കുന്ന കണക്കുകൾ. അതുകൊണ്ട് തന്നെ നിർമ്മാതാക്കൾക്ക് ഈ സിനിമ ലാഭമാകണമെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും മുടക്കുമുതൽ തിരിച്ചു കിട്ടണമെങ്കിൽ 100-200 കോടിയിലേക്ക് അത് കടന്നാൽ മാത്രം പോരാ. ഇപ്പോൾ ഇതാ സിനിമയുടെ വളർച്ച താഴോട്ടാണ് എന്ന് ദേശീയ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങളിപ്പോൾ കാണുന്നത് രണ്ടാം ദിവസത്തെ വരവാണ്. അത് 11 കോടി രൂപയാണ്. ഈ 11 കോടി രൂപയിലും 10 കോടിയും കളക്ട് ചെയ്തിരിക്കുന്നത് ഈ സിനിമയുടെ മലയാളം വെർഷനാണ്. എന്ന് പറഞ്ഞാൽ പാൻ ഇന്ത്യ പെർഫെക്റ്റ് അല്ലെങ്കിൽ പാൻ ഇന്ത്യ ഹിറ്റാക്കി മാറ്റാൻ empuraan ടീം ആദ്യ ദിവസങ്ങളിൽ തന്നെ പരാജയപ്പെടുന്നു എന്നാണ് ഈ കണക്കുകളും സൂചിപ്പിക്കുന്നത്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com.
Iron Build, Gujarat.
PRS Hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.